ഞാൻ ആക്ച്വലി ഇന്നലെ തിങ്കളാഴ്ച ചൊവ്വാഴ്ച രാവിലെയാണല്ലോ അദ്ദേഹം മരിക്കുന്നത്. അപ്പം ഞാൻ ബാംഗ്ലൂർ മല്ലേശ്വരത്താണ് താമസിക്കുന്നത്, മജസ്റ്റിക്കിനടുത്താണ്. അതിനൊരു ഒരാഴ്ച മുമ്പ് ഞാൻ ചാണ്ടി ഉമ്മനെ വിളിച്ചിരുന്നു. അപ്പോൾ ചാണ്ടി ഉമ്മനെ വിളിച്ചിട്ട്, അപ്പോൾ ചാണ്ടി ഉമ്മൻ എനിക്ക് ഇന്ദിരാനഗറിലാണ് താമസിക്കുന്നത്, പോയി കണ്ടോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. ഞാൻ ഒരു 6 മാസം മുമ്പ് ആലുവ ഗസ്റ്റ് ഹൗസിൽ oommenchandi സാറ് താമസിച്ചപ്പോൾ അദ്ദേഹമായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് മറിയാമ്മ ഉമ്മനുമായിട്ട് അറിയാം, മാഡത്തിനെ പഠിപ്പിച്ചിരുന്ന അങ്ങനെ നേരത്തെ നമ്മുടെ വളരെ അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ oommenchandi സാറായിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ മാഡത്തിനോട് പറഞ്ഞു, ഞാൻ ഒരുപാട് ഓൺലൈൻ മീഡിയാസിൽ ഇങ്ങനെ oommenchandi സാറിനെ ഫാമിലി നോക്കുന്നില്ല, അങ്ങനെ കുറേ ഇത് കണ്ടു. അപ്പം ഞാൻ അങ്ങനെയല്ല, ഞാൻ oommenchandi സാറിൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് ട്രിവാൻഡ്രത്ത് പോകുന്നതാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വീഡിയോ ചെയ്തു. അതുകൂടാതെ 1974 മൂന്നാറിലൊരു ബസ് അപകടം ഉണ്ടായിരുന്നു. ഒരു KSRTC ബസ്സിൽ ഈ എറണാകുളത്തിന് വരുന്ന ബസ് കരടിപ്പാറ എന്ന് പറയുന്ന ആ വലിയ കൊക്കയിലേക്ക് മറിഞ്ഞിട്ട് 35 പേര് മരിച്ചു. അപ്പോൾ oommenchandi സാറ് ഈ ബസ്സിൽ കയറണ്ട, പക്ഷെ മറയൂർന്ന് പുള്ളി എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് ഈ ബസ്സിൽ കയറാൻ പറ്റിയില്ല. KSUവിൻ്റെ ഒരു പ്രവർത്തനമായിട്ട് സംസാരിച്ചു നിന്ന് ബസ് വിട്ടുപോയി. അപ്പോൾ ഈ ഓർമ്മ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ട്രിവാൻഡ്രത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അദ്ദേഹം ആ ഓർമ്മ, ആ ബസ് മിസ്സായതിൻ്റെ ഓർമ്മ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, കേരളത്തിന് ജനകീയനായ ഒരു മുഖ്യമന്ത്രിയെ വേണം, അതുകൊണ്ടാണ് ആ ബസ് ദൈവം മിസ്സാക്കിയതെന്ന് പറഞ്ഞു. ഇത് 1974. അദ്ദേഹവുമായിട്ട് പരിചയപ്പെടുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും ആ സിമ്പിൾ ആൻഡ് ഹമ്പിൾ അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റീനെ ഒരിക്കലും മറക്കില്ല. ഞാൻ അദ്ദേഹത്തിനെ ഏറ്റവും ലാസ്റ്റ് കാണുന്നത് ഈ ആലുവ ഗസ്റ്റ് ഹൗസ് കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രം വീട്ടിൽ ഞാൻ ചെന്നപ്പം അദ്ദേഹത്തിന് സംസാരിക്കാൻ വയ്യ. അപ്പോൾ സംസാരിക്കാൻ വയ്യെങ്കിലും എന്തുണ്ട് ഇങ്ങനെ കൈ കൊണ്ടിട്ട് ആ ചിരിച്ചുകൊണ്ട് ഒരു സ്മൈലിംഗ് ഫേസ് കൊണ്ടിട്ടുള്ള ഒരു ആക്ഷൻ എന്തുണ്ട് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഒന്നുമില്ല, കാരണം അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിക്കുന്ന ശരിയല്ലല്ലോ, സൗണ്ട് വയ്യ. അപ്പോൾ അദ്ദേഹം സംസാരിക്കാൻ വയ്യാഞ്ഞിട്ടും ഈ മൂന്നാറിലെ ബസ് അപകടത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നമ്മളുമായിട്ട് പങ്കുവച്ചു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു humble and simple nice personality എന്നല്ലാതെ കേരള ജനതയ്ക്ക് ഒരു നഷ്ടമാണ്. അപ്പോൾ ഇന്നലെ ബാംഗ്ലൂർ അവിടെ ആൾക്കാർ പറഞ്ഞു, ആൾക്കാരെ വിളിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നു കുഞ്ഞുഞ്ഞ് എന്ന് പറഞ്ഞിട്ട്. ശരിക്കും കേരള ജനതയുടെ മനസ്സിൽ അദ്ദേഹം ഇപ്പോഴും ജീവിക്കുന്നു. നമുക്കത് മറക്കാൻ പറ്റില്ല അദ്ദേഹമായിട്ടുള്ള ഒരു അനുഭവം.